വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ വന്ദനം പറയുന്നു. ഞാനിന്ന് ഒരു അല്പസമയം നിങ്ങളോട് ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നത് സ്വർഗത്തിലെ ദൈവം മനുഷ്യാവതാരമെടുത്ത് വന്നതാണ് യേശുക്രിസ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു മനുഷ്യാവതാരം എടുത്തെങ്കിലും മനുഷ്യാവതാരം എടുത്ത യേശുക്രിസ്തുവിനെ മനുഷ്യനായിട്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല. മറിച്ച് യേശുക്രിസ്തു മനുഷ്യനായി വന്നെങ്കിലും അവൻ ദൈവമാണ് എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. ഇപ്പം ലോകം എമ്പാടും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവമാണ് എന്നുള്ള വിശ്വാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ മനുഷ്യനായിട്ട് അംഗീകരിക്കാനൊരു വിമുഖതയുള്ളത്. എന്നാൽ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ അവൻ ദാസരൂപം എടുത്തു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അവിടെ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ എന്നാണ്. അപ്പൊ ദൈവത്തോട് സമനായിരുന്നു എന്നാണ് പറയുന്നത്. ചിലരത് അതിനെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ, അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ആ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയല്ല, ദൈവമായിരിക്കെ എന്നല്ല നമ്മൾ വായിക്കുന്നത്. നമ്മൾ വായിക്കുന്നത് ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. ആ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. അവിടെ ദൈവരൂപത്തിലിരിക്കെ എന്നാണ്. അവിടെ ദൈവമായിരിക്കെ എന്നല്ല എഴുതിയേക്കുന്നത്, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. അപ്പോൾ യേശുക്രിസ്തു ദൈവത്തോട് സമനായിരുന്നവൻ, ദൈവമായിരുന്നവനല്ല, ദൈവത്തോട് സമനായിരുന്നവൻ എന്നാണ് ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ആ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ അവൻ ദാസരൂപമെടുത്തു. അപ്പോൾ യേശുക്രിസ്തു മനുഷ്യനായി അവതരിച്ചത് യേശുക്രിസ്തു ദൈവം മനുഷ്യനായി അവതരിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ നമ്മൾ യേശുക്രിസ്തു മനുഷ്യനായെന്ന് പറയുമ്പോൾ മനുഷ്യനായ യേശുവിനെ നമ്മൾ ഒരിക്കലും മനുഷ്യനായിട്ട് തന്നെ അംഗീകരിക്കുന്നില്ല. യേശുവിനെ പിന്നെ നമ്മൾ, യേശു മനുഷ്യനായെങ്കിലും യേശുവിനെ നമ്മൾ ദൈവമായിട്ട് തന്നെയാണ് പിന്നെയും കാണുന്നത്. പക്ഷെ ദൈവമായ ദൈവത്തോട് തുല്യനായിരുന്നവൻ, ദൈവത്തിനോട് സമമായിരുന്നവൻ, അവൻ വേഷത്തിൽ മനുഷ്യനായി, അല്ലെങ്കിൽ ദാസരൂപമെടുത്തു, അവൻ മനുഷ്യനായി. മനുഷ്യനായി എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യനായിട്ട് അംഗീകരിക്കണ്ടേ? യേശു മനുഷ്യനായി, മനുഷ്യനായി എന്ന് പറയുമ്പോൾ മനുഷ്യനാണ്. മനുഷ്യനായിട്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല, മറിച്ച് മനുഷ്യനായപ്പോഴും നമ്മൾ അവനെ ദൈവമായിട്ടാണ് അംഗീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു സംശയം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വിഷയം ഞാനിങ്ങനെ നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ, ഈ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് യോഹന്നാന് സ്വർഗത്തിൻ്റെ ദർശനം നൽകിയ ആ വെളിപ്പാടാണ്. സ്വർഗത്തിൽ നടന്ന അല്ലെങ്കിൽ നടക്കുന്ന അല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വെളിപ്പാടാണ്. ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ യേശുക്രിസ്തു ദൂതൻ മുഖാന്തരം യോഹന്നാൻ വെളിപ്പെടുത്തിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ സ്വർഗീയ കാര്യങ്ങളുടെ ഒരു വെളിപ്പാടാണ് വെളിപ്പാട് പുസ്തകത്തിലുള്ളത്. അപ്പൊ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ യേശുക്രിസ്തുവിനെ കുഞ്ഞാടെന്നും പിതാവായ ദൈവത്തെ ദൈവമെന്നും വിശേഷിപ്പിച്ചതായിട്ടാണ് നമ്മൾ പലപ്പോഴും വായിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇരുപത്തി ഒന്നാം അധ്യായത്തിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ആ അധ്യായത്തിൽ തന്നെ പല ആവർത്തി പറയുന്നുണ്ട്, ദൈവവും കുഞ്ഞാടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ യേശുക്രിസ്തുവിനെ കുഞ്ഞാടായിട്ടും മറ്റേ പിതാവായ ദൈവത്തെ ദൈവമായിട്ടും അങ്ങനെയാണ് വിശേഷിപ്പിച്ചേക്കണത്. അപ്പോ ഈ യേശുക്രിസ്തു സ്വർഗരാജ്യത്തിലെ അല്ല സോറി യേശുക്രിസ്തു സ്വർഗത്തിലിരിക്കുമ്പോൾ അവിടെ കാണുന്ന ആ യോഹന്നാൻ കാണുന്ന കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കാൻ അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ലാസ്റ്റ് വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവിടെ ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരുപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോടുകൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ തന്നെ. ഇവിടെ യേശുക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ജയിച്ച് എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ ഇരിക്കാൻ വരം നൽകും എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശുക്രിസ്തു ഇപ്പോൾ പിതാവിനോട് കൂടെ പിതാവിൻ്റെ സിംഹാസനത്തിൽ പിതാവിനോട് കൂടെ ഇരിക്കുകയാണ്. യേശുക്രിസ്തു പറഞ്ഞത് ഞാൻ ജയിച്ച് പിതാവിനോട് കൂടെ ഇരുന്നത് പോലെ ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ ഇരിക്കാൻ വരം നൽകും. അപ്പൊ യേശുക്രിസ്തു ഇപ്പൊ ജയാളിയായി യേശുക്രിസ്തു പിതാവിനോട് കൂടെ ഇരിക്കുകയാണ്. ഇപ്പൊ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിച്ചത് ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ അവൻ ദാസരൂപം എടുത്തു, വേഷത്തിൽ മനുഷ്യനായി. അപ്പൊ ആ മനുഷ്യനായ യേശുക്രിസ്തു മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു. മൂന്നര വർഷം പരസ്യശുശ്രൂഷ ചെയ്ത് മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളുടെ അന്ത്യം കുറിച്ചുകൊണ്ട് എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ വെടിഞ്ഞ് അവൻ അടക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിൽ ചെന്ന് പിതാവിന്റെ വലതുഭാഗത്ത് അവൻ ഇരിക്കുകയാണ്. അവന്റെ ശുശ്രൂഷ തികച്ച് അവൻ ഇരിക്കുകയാണ്. എന്തിനാണ്? തൻ്റെ ശത്രുക്കളെ അവന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക എന്ന് പിതാവായ ദൈവം അവനോട് പറഞ്ഞു. അങ്ങനെ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശുക്രിസ്തു ഇരിക്കുകയാണ്. എബ്രായ ലേഖനത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നു, വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നു. യോഹന്നാന്റെ മൂന്നാം ലേ ഒന്നാം ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ അങ്ങനെ, ആ രണ്ടാം അധ്യായത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നത്. അവിടെ യോഹന്നാന്റെ രണ്ടാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. യോഹന്നാന്റെ ഒന്നാം ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം, ഒന്നാം വാക്യം വായിക്കാം. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യത്തെ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട് എന്ന് പറയാം. അപ്പൊ യേശുക്രിസ്തു പിതാവിൻ്റെ അടുക്കലുണ്ട്. ഇപ്പോൾ അവൻ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് സ്വർഗത്തിൽ സ്വർഗത്തിലിരിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തു മനുഷ്യനായിട്ടാണ് ലോകത്തിൽ വന്നത്. മനുഷ്യനായ യേശുക്രിസ്തു മനുഷ്യനായി തന്നെ മരിച്ചു. യേശുക്രിസ്തു മനുഷ്യനായി തന്നെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യജാതനായി അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുകയാണ്. അപ്പൊ ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് ദൈവത്തോട് തുല്യനായിട്ടിരുന്നവൻ അത് വേണ്ടാന്ന് വെച്ച് താഴേക്ക് വന്നു. എന്നിട്ട് അവൻ വീണ്ടും താഴെ ആ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് പദ്ധതി നിറവേറ്റിക്കൊണ്ട് അവൻ വീണ്ടും ദൈവത്തിങ്കിലേക്ക് പോയി, സ്വർഗത്തിലേക്ക് പോയി ദൈവത്തോട് തുല്യനായിട്ടിരിക്കുകയാണ്. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തോട് തുല്യനായിരുന്ന യേശു ആ സമത്വം വേണ്ടാന്ന് വെച്ച് മനുഷ്യനായി. മനുഷ്യനായതിനു ശേഷം യേശുക്രിസ്തു വന്ന ഉദ്ദേശം നിവർത്തിച്ചിട്ട് അത് പൂർത്തിയാക്കിയിട്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ട് വീണ്ടും സ്വർഗത്തിലേക്ക് പോയി വീണ്ടും ദൈവത്തോട് സമനായിരിക്കുകയാണ്. അപ്പോ ദൈവത്തോട് സമനായിരുന്നവൻ വീണ്ടും ദൈവത്തോട് സമനായിരിക്കുകയാണ്. അപ്പൊ അവൻ ദൈവത്തോട് സമനായിരിക്കുന്നു എന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവമായി എന്നല്ല. യേശുക്രിസ്തു ദൈവ സമനായിരുന്നവൻ മനുഷ്യനായി വന്നു. ആ മനുഷ്യൻ തൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ ഉദ്ദേശം നിവർത്തിച്ചിട്ട് അവൻ വീണ്ടും ദൈവത്തിന്റെ അടുക്കിലേക്ക് പോയി. അവൻ അവിടെ ദൈവത്തോട് സമനായി. ദൈവത്തിന്റെ എൻ്റെ പിതാവിന്റെ സിംഹാസനത്തിൽ ഞാനിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്. യേശു പറഞ്ഞത്, ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോടുകൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ. ഞാൻ വെളിപ്പാട് പുസ്തകം നമ്മുടെ ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ സോറി ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിലിരിക്കും, അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. ഇവിടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനങ്ങൾ എന്നല്ല പറയുന്നത്, സിംഹാസനം എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടുപേരും ഒരു സിംഹാസനത്തിലായിരിക്കുന്നത്. ഒരു സിംഹാസനത്തില് ദൈവവും കുഞ്ഞാടും ഇരിക്കുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്. അത് തന്നെയാണ് യേശുക്രിസ്തു പറഞ്ഞ് ഞാൻ ജയിച്ച് എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു. അപ്പൊ പിതാവിനോട് കൂടെ പിതാവിന്റെ സിംഹാസനത്തിലാണ് യേശുക്രിസ്തു ഇരിക്കുന്നത്. അത് വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ പത ഇരുപത്തൊന്നാം അധ്യായത്തിൽ മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ ദൈവവും കുഞ്ഞാടും, അപ്പൊ ദൈവവും കുഞ്ഞാടും രണ്ടുപേരും ഒരു സിംഹാസനത്തിലിരിക്കുന്നു. അവർ രണ്ടും രണ്ടായിട്ടിരിക്കുന്നു. യോഹന്നാന്റെ ലേഖനത്തിലും പറയുന്നത് പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. യേശുക്രിസ്തു ഫിലദൽഫിയ സഭയ്ക്ക് എഴുതുമ്പോൾ പറയുന്ന, സോറി ലാവോദിക്ക സഭയ്ക്ക് എഴുതുമ്പോൾ പറയുന്നത് ഞാൻ പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്ന് പറയുന്നു. വെളിപ്പാട് പുസ്തകത്തിന്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നു കുഞ്ഞാടിന്റെയും ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ദൈവവും കുഞ്ഞാടും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ദൈവമായ ദൈവത്തോട് സമനായിരുന്ന യേശു അവൻ മനുഷ്യനായി വന്നു, മനുഷ്യനായി തന്നെ മരിച്ച്, മനുഷ്യനായി തന്നെ ഉയർത്ത്, മനുഷ്യനായി തന്നെ ദൈവത്തോട് സമനായി സ്വർഗത്തിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവത്തോട് സമനായിരുന്ന യേശു, ആ യേശു ആ സമത്വം വേണ്ടാന്ന് വെച്ചാണല്ലോ ലോകത്തിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ അവൻ മനുഷ്യനായി. മനുഷ്യനായ യേശുക്രിസ്തു വീണ്ടും മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ രൂപം മാറിയില്ല. ആ അതേ രൂപവും അതേ ശരീരവുമായിട്ടാണ്, ആ ശരീരം ഉയർത്തെഴുന്നേറ്റ ശരീരമാണെന്ന് മാത്രം. ആ ഉയർത്തെഴുന്നേറ്റ ശരീരവുമായിട്ടാണ് യേശുക്രിസ്തു പോയത്. യേശുക്രിസ്തു ദൈവത്തിന്റെ സിംഹാസനത്തിൽ ദൈവത്തോട് കൂടെ ഇരിക്കുകയാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന സമയത്ത് സ്തേഫാനോസും പറഞ്ഞു, ഇതാ പിതാവിന്റെ തേജസ്സിന്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നു എന്ന് സ്തേഫാനോസും പറഞ്ഞു. അപ്പൊ സ്വർഗത്തിൽ യേശുക്രിസ്തു സെപ്പറേറ്റ് ആണ്. അതായത് പിതാവായ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ, പിതാവായ ദൈവമല്ല, ദൈവത്തോട് കൂടെ നിൽക്കുന്നു. അതായത് ദൈവവും യേശുക്രിസ്തുവും സെപ്പറേറ്റ് ആയിട്ട് ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിലേക്ക് വരുമ്പോഴും ആ അവിടെ ഒരു സിംഹാസനമേ ഉള്ളൂ, പക്ഷെ ദൈവവും കുഞ്ഞാടും ആ സിംഹാസനത്തിലിരിക്കുന്നു. ദൈവമായ കുഞ്ഞാടെന്നോ അല്ലെങ്കിൽ കുഞ്ഞാട് ദൈവമായ ആണെന്നോ അവിടെ പറയുന്നില്ല, മറിച്ച് ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും എന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം, ആ സിംഹാസനത്തിൽ അവർ രണ്ടുപേരും ഇരിക്കുകയാണ്. യേശുക്രിസ്തു ലവോദിക്യ സഭയോട് പറഞ്ഞതും അങ്ങനെയാണ്, ഞാൻ ജയിച്ച് എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ പിതാവിനോട് കൂടെ പിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു.
അപ്പോൾ യേശുക്രിസ്തു ഇന്ന് വരെ, ഇപ്പൊ ഞാൻ നമ്മളെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നത് വരെ, ഇന്ന് ഈ സമയം വരെയും യേശുക്രിസ്തു സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് പിതാവിനോടൊരുമിച്ച് പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ടാണ് യോഹന്നാന് ദർശനം ഉണ്ടായത്. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവമാണെന്നാണ്. അപ്പൊ യേശുക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കുന്ന നമുക്ക് ഇതിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും? അതായത് ദൈവം ഒന്നേ ഉള്ളൂ, അത് ത്രിയേകനാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ത്രിയേകൻ എന്ന് പറയുമ്പോൾ മൂന്നും മൂന്നായിട്ടിരിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം, മൂന്നും ഒന്നായിട്ടിരിക്കുന്നു, മൂന്ന് വ്യക്തിത്വങ്ങളുള്ള ഒരേകത്വമായ ദൈവമാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാനായിട്ട് പറ്റും? അതായത് യേശുക്രിസ്തുവും അല്ലെങ്കിൽ കുഞ്ഞാടും ദൈവവും സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നതാണ് യോഹന്നാന് വെളിപ്പെട്ടത്. സ്തേഫാനോസിന് വെളിപ്പെട്ടപ്പോഴും യേശുവും യോഹന്നാനും സെപ്പറേറ്റ് അല്ല സോറി യേശുവും ദൈവവും സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് മനസ്സിലായത്, വെളിപ്പെട്ടത്. യേശുക്രിസ്തു പറഞ്ഞതും ഞാൻ പിതാവിനോട് കൂടെ ഇരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ദൈവമായിരുന്നവൻ മനുഷ്യനായി, മനുഷ്യനായിരുന്നവൻ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയി. അവൻ വീണ്ടും ദൈവമായി തീർന്നിട്ടില്ല, അവൻ ദൈവത്തോട് കൂടെ ഇരിക്കുകയാണ്, ദൈവത്തോട് സമനായി ദൈവത്തിന്റെ സിംഹാസനത്തിലിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇപ്പൊ സ്വർഗത്തിൽ രണ്ട് ദൈവം ഉണ്ടെന്ന് പറയേണ്ടി വരും. അതായത് യേശുക്രിസ്തു ദൈവമാണെന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു ഇപ്പോ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു, പിതാവും യേശുക്രിസ്തുവും ഒരു സിംഹാസനത്തിലിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ വിശ്വാസം അനുസരിച്ച് യേശുക്രിസ്തു ദൈവമാണെങ്കിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇപ്പൊ സ്വർഗത്തിൽ രണ്ട് ദൈവമുണ്ട്. ഒന്ന് പിതാവായ ദൈവവും ഒന്ന് പുത്രനായ ദൈവവും. അപ്പൊ പിതാവും പുത്രനും ഒന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പിതാവും പുത്രനും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ലേ യോഹന്നാൻ വെളിപ്പെടുത്തിയത്? യോഹന്നാൻ വെളിപ്പെടുത്തിയതാണല്ലോ നമുക്ക് പുസ്തകത്തിൽ എഴുതി തന്നേക്കണേ. അപ്പോ രണ്ടായിട്ടിരിക്കുന്ന കുഞ്ഞാടും ദൈവവും രണ്ടുപേരും രണ്ടായിട്ടിരിക്കുന്നു, ഒറ്റ സിംഹാസനത്തിലിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് യേശുക്രിസ്തു ദൈവമാണെങ്കിൽ ദൈവമായിരുന്നവൻ മനുഷ്യനായി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനായവൻ വീണ്ടും ദൈവമായിട്ടില്ല. വീണ്ടും ദൈവമായിരുന്നെങ്കിൽ ഒരു ദൈവമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. പക്ഷെ അവൻ ദൈവമാകാതെ ഇപ്പോൾ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയാണ്. അവനെ ദൈവമായിട്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്നതെങ്കിൽ സ്വർഗത്തിൽ രണ്ട് ദൈവമുണ്ടെന്ന് പറയേണ്ടി വരും.
അപ്പോൾ യേശുക്രിസ്തുവിനെ ഇപ്പോൾ നമുക്ക് ദൈവമായിട്ട് കാണാൻ പറ്റത്തില്ല. ദൈവം അയച്ച ദൈവത്തിന്റെ പുത്രനായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ദൈവമായിരുന്ന യേശു മനുഷ്യനായി മാറിയെന്ന് നമ്മൾ വിശ്വസിച്ചാൽ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ യേശു മനുഷ്യനായി തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞാടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവൻ വീണ്ടും പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് ദൈവമായി മാറിയിട്ടില്ല, രൂപാന്തരപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വെളിപ്പാടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ അങ്ങനെയല്ലേ വിശ്വസിക്കേണ്ടത്? യേശു ഇപ്പൊ ദൈവമായി തീർന്നിട്ടില്ലല്ലോ, ദൈവമായി രൂപാന്തരപ്പെട്ടിട്ടില്ലല്ലോ. അവൻ ഇപ്പോഴും മനുഷ്യപുത്രനായിട്ട് അല്ലെങ്കിൽ ദൈവപുത്രനായിട്ട് അല്ലെങ്കിൽ കുഞ്ഞാടായിട്ടാണ് ഇപ്പോഴും സ്വർഗത്തിലിരിക്കുന്നത്. അപ്പൊ കുഞ്ഞാടെന്ന് പറയുന്നതും ദൈവം എന്ന് പറയുന്നതും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ വിശ്വാസം യേശു ദൈവമാണ് എന്നാണ്. യേശു ഇപ്പോഴും ദൈവമാണ്, അവൻ മനുഷ്യനായപ്പോഴും ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉള്ള പ്രശ്നം ഇതാണ്, അങ്ങനെയാണ് ഇപ്പൊ സ്വർഗത്തിൽ രണ്ട് ദൈവമുണ്ടെന്ന് പറയും പറയേണ്ടി വരും. കാരണം യേശുവും ദൈവവും കൂടെ കൂടി ഒന്നായി ചേർന്നിട്ടില്ല, മറിച്ച് രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ രണ്ടായിട്ടിരിക്കുന്ന രണ്ട് ദൈവങ്ങളുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ ഇത് പറഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുക്രിസ്തു ദൈവത്തിന്റെ സമനായിരുന്നവൻ, ദൈവരൂപത്തിൽ ദൈവത്തോട് സമനായിരുന്നവനാണ്. അവൻ ആ സമത്വം വേണ്ടാന്ന് വെച്ച് ദാസരൂപം എടുത്ത് മനുഷ്യനായി. അപ്പൊ മനുഷ്യനായ യേശുവിനെ മനുഷ്യനായി തന്നെ വേണം നമ്മൾ അംഗീകരിക്കാൻ, അല്ലെങ്കിൽ മനുഷ്യനായി തന്നെ വേണം നമ്മൾ വിശ്വസിക്കാൻ. അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ യേശുക്രിസ്തു തന്നെ തന്നെ വിശേഷിപ്പിച്ചത് മനുഷ്യപുത്രൻ, ദൈവപുത്രൻ എന്നാണ് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, യേശുക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചാണ് സംബോധന ചെയ്തതും പ്രാർത്ഥിച്ചതുമല്ല. അപ്പൊ യേശുക്രിസ്തു പുത്രൻ എന്ന് പറയുമ്പോൾ ദൈവത്തെ യേശുക്രിസ്തു പിതാവായിട്ടാണ് കണ്ടത്. അപ്പൊ യേശുക്രിസ്തു തന്നെ പറഞ്ഞത് ഏകദേശം നാൽപ്പതോളം പ്രാവശ്യം യേശുക്രിസ്തു മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ യേശുക്രിസ്തു സ്വയം ദൈവപുത്രൻ എന്ന് പറയുന്നുണ്ട്, യേശുക്രിസ്തു പുത്രൻ എന്ന് പറയുന്നുണ്ട്. അപ്പോ യേശുക്രിസ്തു പറഞ്ഞതിൽ അപ്പുറമായിട്ട് നമുക്കൊരു വിശ്വാസത്തിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ യേശുക്രിസ്തു മനുഷ്യനായി ലോകത്തിൽ വന്നപ്പോൾ അവൻ ദൈവത്തിന്റെ പുത്രനായി ലോകത്തിൽ വന്നവനാണ്, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കണം. അവൻ മനുഷ്യപുത്രനായി വന്നു, നമ്മെപ്പോലെ ജഡമുള്ളവനായി, പാപമില്ലാത്ത, നമ്മെപ്പോലെ പാപ പ്രകൃതിയില്ലാത്ത പാപജടത്തിന്റെ സാദൃശ്യത്തിൽ വന്ന മനുഷ്യനാണ് യേശുക്രിസ്തു. ആ മനുഷ്യനായിരിക്കുന്ന യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ചെന്നപ്പോഴും അവൻ അങ്ങനെ തന്നെയായിരിക്കുന്നത്. അവൻ പിതാവിന്റെ വലതുഭാഗത്ത് സിംഹാസന സിംഹാസനത്തിൽ ദൈവത്തോടൊരു പിതാവിനോട് ഒരുമിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ യേശുവിനെ ഇപ്പോൾ ദൈവമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? യേശു ഇപ്പോൾ മനുഷ്യനായിട്ട് ദൈവപുത്രനായിട്ട് അല്ലെങ്കിൽ കുഞ്ഞാടായിട്ടല്ലേ ഇപ്പോഴും ഇരിക്കുന്നത്? അപ്പോൾ അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? അല്ല, യേശു ഇപ്പോൾ ദൈവമാണെന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ രണ്ട് ദൈവമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരില്ലേ?
അപ്പൊ രണ്ട് ദൈവമില്ല, ഒരു ദൈവമേ ഉള്ളൂ. അപ്പൊ ആ ഒരു ദൈവം പിതാവാണ്. ആ പിതാവായ ദൈവത്തിന്റെ പുത്രനായ യേശു ലോകത്തിൽ വന്ന് അവൻ മനുഷ്യനായി വിളങ്ങി അവൻ അയക്കപ്പെട്ട ശുശ്രൂഷ നിവർത്തിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയി. അപ്പോഴും യേശുക്രിസ്തുവിന് ഒരു ശരീരമുണ്ട്. ആ ശരീരം മനുഷ്യ ശരീ ഉയർത്തെഴുന്നേറ്റ രൂപാന്തരപ്പെട്ട ശരീരമാണ്. ആ ശരീരത്തോടു കൂടി പിതാവിൻ്റെ തേജസ്സിൻ്റെ വലത്തുഭാഗത്ത് യേശുക്രിസ്തു സിംഹാസനത്തിൽ ദൈവത്തോട് കൂടെ ഇരിക്കുകയാണ്. ഇത് രണ്ടും ഒന്നായി തീർന്നിട്ടില്ല. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയുന്നത് ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അവിടെ ഉണ്ട്. അപ്പോ അവര് ഇതുവരെയും നമ്മൾ ഇന്ന് ഈ കാണുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഈ സമയം വരെയും ദൈവവും കുഞ്ഞാടും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് യേശുക്രിസ്തുവിനെ ആ, ദൈവമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവൻ ദൈവത്തിന്റെ പുത്രനാണ്, മനുഷ്യപുത്രനാണ്, കുഞ്ഞാടാണ്. അങ്ങനെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വർഗത്തിൽ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കുഞ്ഞാടായ നമ്മുടെ പാപപ്രകൃതിയുള്ള പാപ ജഡത്തിന്റെ സാദൃശ്യത്തിൽ വന്ന മനുഷ്യനായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തു അതേപോലെയാണ് ഇപ്പോൾ സ്വർഗത്തിലിരിക്കുന്നത്. അപ്പോൾ ആ യേശുക്രിസ്തു ഇതുവരെയും ദൈവമായി രൂപാന്തരപ്പെട്ടിട്ടില്ല. അവൻ ഇപ്പോഴും സ്വർഗത്തിൽ മനുഷ്യനായി തന്നെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ലോകത്തിൽ അവൻ എങ്ങനെ വന്നോ അതേ അവസ്ഥയിൽ തന്നെയാണ് അവൻ ഇപ്പോഴും ഇരിക്കുന്നത്. എന്നാൽ അവൻ രണ്ടാമത് വരും. രണ്ടാമത് വന്ന് തൻ്റെ മണവാട്ടിയെ ചേർക്ക്, സഭയെ വിശുദ്ധന്മാരെ ചേർക്കും. അവൻ അവനോടുകൂടെ നമ്മൾ ജീവിക്കും. അതൊക്കെ വെളിപ്പാടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യേശുക്രിസ്തു ഇതുവരെയും ആരായി തീർന്നിട്ടില്ല? ദൈവമായി തീർന്നിട്ടില്ല. അവൻ ദൈവത്തോട് സമനായി ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം രണ്ട് ദൈവമെന്നല്ല. ദൈവത്തോട് സമനായി എന്ന് പറയുമ്പോൾ രണ്ട് ദൈവം ഉണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തിന്റെ പിതാവിൻ്റെ പൂർണ്ണ അധികാരമുള്ള പുത്രനായി പുത്രനോ പിതാവിനോട് ചേർന്നിരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി പറയാം, പിതാവിൻ്റെ പൂർണ്ണ അധികാരമുള്ള ദൈവത്തിൻ്റെ പുത്രനായി യേശുക്രിസ്തു പിതാവിനോട് ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എനിക്കുണ്ട് എന്നല്ല യേശു പറഞ്ഞത്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ പിതാവിൻ്റെ സകല അധികാരവും പുത്രന് നൽകിക്കൊണ്ട് പിതാവിനോട് ഒപ്പം പുത്രൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ആ യേശുവിനെ ദൈവത്തിന്റെ പുത്രനായി ദൈവത്തിനോട് ചേർന്നിരിക്കുന്ന, ദൈവത്തിന്റെ സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനായിട്ട് വേണം നമ്മൾ അംഗീകരിക്കാൻ.
അവനെ ദൈവമായിട്ടല്ല അംഗീകരിക്കുന്നത്. കാരണം യേശു പറഞ്ഞിങ്ങനെയാണ്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. ആരാ കൊടുത്തത്? പിതാവാണ് അധികാരം കൊടുത്തത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്കുണ്ട് എന്ന് യേശു പറഞ്ഞായിരുന്നെങ്കിൽ യേശുക്രിസ്തു ഇപ്പോൾ ദൈവമായിരുന്നു ആയിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ യേശുക്രിസ്തു ഇപ്പോഴും ദൈവമായിട്ടില്ല. യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനായി തന്നെ ദൈവത്തിന്റെ സകല അധികാരവും വാങ്ങിച്ചുകൊണ്ട് സ്വർഗത്തിലെ ഭൂമിയിലും സകല അധികാരവും ഉള്ളവനായി ദൈവത്തിനോട് സമനായി ദൈവത്തിന്റെ സിംഹാസനത്തിൽ സെപ്പറേറ്റ് ആയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ വിശ്വസിക്കാൻ എന്ന് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. അപ്പോ പ്രിയ സഹോദര സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, സ്വർഗത്തിൽ നമുക്ക് രണ്ട് ദൈവമില്ല, ഒരു ദൈവമുള്ളൂ. ഒന്ന് ദൈവ പിതാവായ ദൈവവും പിന്നെ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവും. അവൻ ഭൂമിയിലും സ്വർഗത്തിലും സകല അധികാരവും പ്രാപിച്ച് ദൈവത്തോട് തുല്യനായി ദൈവസത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവൻ ദൈവത്തിനോട് സമത്വമുള്ളവനായി ഇരുന്നവൻ വീണ്ടും ലോകത്തിൽ വന്ന് വീണ്ടും ദൈവത്തോട് സമത്വമുള്ളവനായി തീർന്നു എന്നുള്ളതാണ്. അവൻ ദൈവമായിട്ട് ഒന്നായി തീർന്നിട്ടില്ല. അപ്പൊ ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.